Petrol അടിക്കാനാ? എത്ര വേണേലും Petrol അടിക്കാം. ഒരു ചാലഞ്ചാണ്, പക്ഷെ മുപ്പത് സെക്കൻഡേ തരുള്ളൂ. റെഡിയാണോ? ടൈം സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്ന് കേട്ടോ, പെട്ടെന്ന് കേട്ടോ. ദേ ഈ ഫസ്റ്റ് കൗണ്ടറിൽ പോയി കേട്ടോ.
കണ്ണിൽ പ്രേമം നൽകി പ്രേമം
പത്ത് സെക്കൻഡായി, പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചോ.
രാഗം ചുണ്ടിൽ ഗാനം നൽകി ഗാനം മൂളാനി ഈണം തേടും ഈറത്തണ്ടിൽ കാറ്റിൻ താളം തട്ടി താളക്കൊമ്പത്തൂഞ്ഞാലാടി.
പതിനാലായി, പതിനെട്ടായി, ഇരുപത്തിമൂന്നായി. ഓവറായിട്ട്, പക്ഷെ എൻ്റെ സ്റ്റോറേജ് ഫുള്ളായി. എണ്ണ എത്രയും ഫുള്ളായോ? കാണിച്ചേ. ഫുള്ളായി. മുന്നൂറ്റമ്പത്തൊന്ന് രൂപ അടിച്ചിട്ടുണ്ടോ? ഹാപ്പിയാണോ?
Thank you, thank you, ഹാപ്പിയാണ്.
ഇൻസ്റ്റയിലേ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫുൾ ടാങ്ക് ആയി ഓൾറെഡി. അല്ലാന്നുണ്ടെങ്കിൽ ഫുൾ ടാങ്കോ അല്ലെങ്കിൽ ആയിരം രൂപയും കയ്യിൽ തരും. ഒന്ന് എടുത്ത് നോക്കിക്കോ,
ആയിരം രൂപ മിസ്സായി.
ജസ്റ്റ് ഒന്ന് നോക്കിയേക്ക്, ചിലപ്പോൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിലോ. ഫസ്റ്റത്തെ അയ്യോ ഫോളോ ചെയ്തിട്ടില്ല. ഞാൻ വിചാരിച്ചു ഫോളോ ചെയ്തിട്ടുണ്ടെന്ന്. ഹസ്ബൻഡ് ഫോളോ ചെയ്തിട്ടുണ്ടല്ലേ?
ഹസ്ബൻഡ് ഫോളോ ചെയ്തിട്ടുണ്ട്.
ഞാൻ ഫോളോ ചെയ്ത് വെച്ചേക്കട്ടോ എന്തായാലും.
ഇന്നലെ ഇന്നലെ ഫോളോ ചെയ്തിട്ടുണ്ട് ഇന്നലെ.
ശരി, thank you. ഇനി അടുത്ത ഏത് ലൊക്കേഷൻ എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്തേക്ക്, പിന്നെ ഒന്ന് ഫോളോ ചെയ്തേക്കട്ടോ. അടുത്ത നിങ്ങളാവാം. ശരി എന്നാ. ആള് ഭയങ്കര ജാട കേട്ടോ.